അടിപൊളി ഒരു സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെയും മോളെയും കുത്തിപ്പൊക്കി കൊടുന്നേക്കാണ് കേട്ടോ ചേട്ടൻ. ഞങ്ങൾ വന്നേക്കണത് വേറെ എവിടേക്കല്ല, ഐക്കിയയിലേക്കാണ് വന്നേക്കണത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻറ്റീരിയർ ഐറ്റംസും ഉള്ള ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ചെന്നപ്പോൾ തന്നെ ഒരു ഒറ്റ ഓട്ടമാണ് കേട്ടോ പൊന്നുട്ടി. പിന്നെ പറയണ്ടല്ലോ, അവിടെയുള്ള എല്ലാത്തിലും കയറി നോക്കുന്നുണ്ട് കേട്ടോ. ഒരറ്റത്ത് നിന്ന് തുടങ്ങിയാൽ പിന്നെ നമുക്ക് അവസാനം എൻഡിലേ ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എക്സിറ്റ് അവിടെയാണുള്ളൂ. നടന്ന് നടന്നൊരു വഴിയാവും, പക്ഷെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് മൊത്തത്തിലൊരു പച്ച പിടിച്ച ഏരിയയാണ്. നമ്മുടെ വീട്ടിൽ ഹോം ഡെക്കറിനായിട്ട് യൂസ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ഓരോന്ന് കാണുമ്പോഴും വാങ്ങണം വാങ്ങണം എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് കയറുന്നതിന് മുന്നേ എനിക്ക് ചേട്ടൻ ഡിസ്ക്ലൈമർ തന്നിട്ടുണ്ടായിരുന്നു, ഒന്നും വാങ്ങില്ല എന്നുള്ളത്. അപ്പം ഞാൻ തന്നെ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, ഒന്നും വാങ്ങണ്ട, വെറുതെ കണ്ടാൽ മതിയിട്ടാന്ന്. ഇത് കണ്ട വെറൈറ്റി കുതിരത്തോലോണ്ടും പുലിത്തോലോണ്ടൊക്കെ ഉള്ള മാറ്റാണ് കേട്ടോ. ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ വെറൈറ്റി ടൈപ്പുള്ള സ്റ്റാർസും ലൈറ്റ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ലൈറ്റൊക്കെ ഉള്ളതല്ലേ, ഒരു പൂസ് ഇടാമെന്ന് വിചാരിച്ചു. ക്രിസ്മസ് വരാൻ പോകുന്ന കാരണം കൊണ്ട് തന്നെ രണ്ട് സ്റ്റാർസ് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അതെടുത്ത് നേരെ ചെന്ന് പാത്രങ്ങളുടെ സെക്ഷനിലേക്കാണ്. ഈ ഏരിയയിൽ മൊത്തം ചില്ലുകൊണ്ടുള്ള പാത്രങ്ങളാണ്. പൊന്നുട്ടിയാണെങ്കിൽ അതിൽ ഓരോന്നെടുത്ത് നോക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് വീണ് പൊട്ടിയാൽ തീർന്നു, പോക്കറ്റ് കാലിയാവേ. നല്ല റേറ്റ് ഉണ്ട് ഓരോന്നിനും. ഈ ഒരു ഏരിയ മൊത്തം കിച്ചൺ ഐറ്റംസ് തന്നെയാണ്. അടുത്തൊരു സെക്ഷനാണ് കേട്ടോ എനിക്ക് പൊന്നുട്ടിയും കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതിൽ നമ്മുടെ വീട്ടിലത്തെ ഓരോ ഏരിയാസും അവർ സെറ്റ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോ ഐറ്റംസും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ഓരോന്നിലും പ്രൈസ് ടാഗ് ഉണ്ട് കേട്ടോ. പൊന്നുട്ടി ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഓടി കയറിയിട്ട് എന്നിട്ട് ഓരോ സാധനങ്ങളും ഇങ്ങനെ അരിച്ച് പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് മണിച്ചിത്രത്താഴിലെ ശോഭനേനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഇനി മാടമ്പള്ളിയിലെ ആ മനോരോഗി ഇവളാണാവോ. ഞങ്ങൾക്ക് നാട്ടിൽ വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബെഡ്റൂംസൊക്കെ അറേഞ്ച് ചെയ്തുള്ള കണ്ടിട്ട് പൊന്നുട്ടി അച്ഛനോട് പറയുകയാണ്, എനിക്ക് ഇങ്ങനത്തെ ബെഡ്റൂം തന്നെ പുതിയ വീട്ടിൽ അറേഞ്ച് ചെയ്ത് തരണം. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിക്കുകയാണെങ്കിൽ നമുക്ക് നടത്തി കൊടുക്കണമല്ലോ അല്ലേ? സാധിക്കണാവോ കേട്ടോ. ഇനി അങ്ങോട്ട് മൊത്തം ഇങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കണില്ല. ഇനി ഞാൻ കുറച്ച് മ്യൂസിക് ഇടാം.
അവസാനത്തെ എൻഡിൽ കുട്ടികൾക്കായിട്ട് കുറേ ഗെയിംസ് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നുട്ടി ഓടിച്ചെന്നിട്ട് ആ ഗെയിമൊക്കെ കളിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി സ്ഥലം തന്നെയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.